നമസ്കാരം. I B ഉദ്യോഗസ്ഥ മേഘയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനായ മുൻ കാമുകൻ സുകാന്ത് സുരേഷിന്റെ കുടുംബം സാമ്പത്തികമായി നല്ല നിലയിലുള്ള കുടുംബമെന്ന വിവരം. സുകാന്തിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് മേഘയുടെ അച്ഛൻ ഉന്നയിക്കുന്നത്. മേഘയുടെ ശമ്പളം സുകാന്ത് സുരേഷ് വാങ്ങും, അതിനുശേഷം കുറച്ച് ചെലവിനായി നൽകും, ഇതായിരുന്നു രീതിയെന്നാണ് ആരോപണം. ഇതിനിടയിലാണ് കുടുംബത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. നിലവിൽ ഇയാൾ ഒളിവിലാണ്. പോലീസ് വീഴ്ച മൂലമാണ് ഇത്തരത്തിൽ ഒളിവിൽ പോകാൻ കാരണമെന്ന് കുടുംബം ആരോപിച്ചിരുന്നു. സുകാന്തിന്റെ മാതാപിതാക്കളെക്കുറിച്ചും വിവരമില്ല. ഇവരും ഒളിവിലെന്നാണ് സൂചന. എടപ്പാൾ ശുകപുരത്തെ വീട് നാല് ദിവസമായി പൂട്ടിക്കിടക്കുകയാണ്. എല്ലാവരുടെയും ഫോൺ സ്വിച്ച് ഓഫ് ആണ്. സാമ്പത്തികമായി നല്ല നിലയിൽ നിൽക്കുന്ന കുടുംബമാണ് സുകാന്തിൻ്റേത്. കല്ല് വെട്ടാനും മറ്റും ഉപയോഗിക്കുന്ന ടൂൾസ് കട നടത്തുകയാണ് പിതാവ്. അമ്മ റിട്ടയർഡ് അധ്യാപികയാണ്. ഏക മകനാണ് സുകാന്ത്. വിവിധയിടങ്ങളിലായി നിരവധി ഭൂമി സുകാന്തിന്റെ പിതാവ് വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ഇവർ നാട്ടുകാരുമായി യാതൊരു അടുപ്പവും സൂക്ഷിച്ചിരുന്നില്ല. തൊട്ടടുത്ത് താമസിക്കുന്ന അച്ഛന്റെ സഹോദരനുമായും ഏറെ നാളായി അടുപ്പത്തിലല്ല. നാട്ടിൽ സുഹൃത്തുക്കളൊന്നും സുകാന്തിനില്ലെന്നും നാട്ടുകാർ പറയുന്നു. I B ഉദ്യോഗസ്ഥനാണ് സുകാന്ത് എന്ന വിവരം പോലും നാട്ടുകാർ അറിയുന്നതും ഇപ്പോഴാണ്. പൂജ, ജ്യോതിഷം ഉൾപ്പെടെ മതപരമായ വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നവരായിരുന്നു സുകാന്തും കുടുംബവുമെന്നും പറയപ്പെടുന്നു. സംഭവത്തിൽ Pettah police S H O പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം കൊച്ചിയിലെത്തി അന്വേഷണം നടത്തും. സുകാന്തിന്റെ ഫോൺ ട്രാക്ക് ചെയ്യാനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. മേഘയ്ക്കൊപ്പം രാജസ്ഥാനിൽ ജോധ്പൂരിൽ ഐ ബിയുടെ ട്രെയിനിങ്ങിനായി ഒപ്പമുണ്ടായിരുന്ന ആളാണ് സുകാന്ത് സുരേഷ്. സുകാന്ത് ഐ ബിയിൽ എറണാകുളത്താണ് ജോലി ചെയ്യുന്നതെന്നും മേഘയുടെ അച്ഛൻ മധുസൂദനൻ പറഞ്ഞു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥനായിരുന്നു ഇയാൾ. ശനിയാഴ്ചയായിരുന്നു മേഘയുടെ മരണാനന്തര ചടങ്ങുകൾ. ഇനി നീതി തേടി ഇറങ്ങാനാണ് അച്ഛന്റെ തീരുമാനം. മേഘയുടെ ശമ്പളം മുഴുവൻ എട്ട് മാസമായി മലപ്പുറം എടപ്പാൾ വട്ടംകുളം സ്വദേശിയായ സുകാന്ത് സുരേഷ് തട്ടിയെടുക്കുകയായിരുന്നുവെന്നാണ് അച്ഛൻ മധുസൂദനൻ ആരോപിക്കുന്നത്. ഇക്കാര്യം കാണിച്ച് അദ്ദേഹം I B, A D G P, Pettah police station, Koodal police station എന്നിവിടങ്ങളിൽ പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെയാണ് തിരുവനന്തപുരം പേട്ട റെയിൽവേ മേൽപ്പാലത്തിന് സമീപം ട്രാക്കിൽ തീവണ്ടി തട്ടി മരിച്ച നിലയിൽ മേഘയെ കണ്ടെത്തിയത്. വിമാനത്താവളത്തിലെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങിയ ശേഷമാണ് ഇവിടെ മരിച്ച നിലയിൽ കണ്ടത്. ദുരൂഹതകൾ പുറത്തു കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് അടുത്ത ദിവസം തന്നെ മുഖ്യമന്ത്രിയെ കാണുമെന്നും ബന്ധുക്കൾ പറയുന്നു. മേഘയുടെ ബാങ്ക് അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റ് എടുത്തപ്പോഴാണ് ശമ്പളമെല്ലാം സുകാന്തിന്റെ അക്കൗണ്ടിലേക്കാണ് പോയതെന്ന് കുടുംബം അറിയുന്നത്. അൻപതിനായിരം രൂപയോളം ശമ്പളമുണ്ടായിരുന്ന മേഘയുടെ അക്കൗണ്ടിൽ ഇപ്പോൾ ബാലൻസ് ഉള്ളത് എണ്ണൂറ്റി അറുപത്തിയൊന്ന് രൂപ മാത്രമാണ്. യു പി I account വഴി മൂന്നര ലക്ഷത്തോളം രൂപയാണ് സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയത്. ഇതിൽ ഹോസ്റ്റൽ ഫീസിനും മറ്റ് ചെലവുകൾക്കുമായി ഒന്നര ലക്ഷത്തോളം രൂപ മേഘയുടെ അക്കൗണ്ടിലേക്ക് സുകാന്ത് തിരിച്ചിട്ടതായും ബാങ്ക് സ്റ്റേറ്റ്മെന്റിൽ വ്യക്തമായിട്ടുണ്ട്. സ്റ്റേറ്റ്മെന്റിന്റെ പകർപ്പ് ഐ ബിക്ക് നൽകിയിട്ടുണ്ട്. ഇത് I B പരിശോധിക്കും. അതിനുശേഷം തുടർ നടപടികളിലേക്ക് കടക്കും. മകളുടെ മരണത്തിന് കാരണം സുഹൃത്തുമായിട്ടുള്ള സൗഹൃദം തന്നെയെന്ന് ഉറപ്പിക്കുകയാണ് I B ഉദ്യോഗസ്ഥ മേഘയുടെ കുടുംബം. മേഘയെ അങ്ങേയറ്റം സാമ്പത്തികമായി ചൂഷണം ചെയ്തിട്ടുണ്ട് സുകാന്ത് സുരേഷ്. മകളുടെ ശമ്പളം സമ്പാദ്യത്തിലേക്ക് മാറ്റുകയാണെന്നാണ് കുടുംബം കരുതിയത്. എന്നാൽ സുകാന്ത് കടുത്ത സാമ്പത്തിക ചൂഷണം നടത്തുന്ന കാര്യം megha വീട്ടിൽ അറിയിച്ചിരുന്നില്ലെന്നും കുടുംബം പറയുന്നു. ട്രെയിനിങ് കഴിഞ്ഞത് മുതലുള്ള മേഘയുടെ ശമ്പളത്തിന്റെ വലിയൊരു ഭാഗം സുകാന്ത് കൈക്കലാക്കുകയായിരുന്നു. മേഘയുടെ മരണശേഷം ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിച്ചപ്പോൾ കൃത്യമായ തെളിവുകൾ കുടുംബത്തിന് കിട്ടിക്കഴിഞ്ഞു. ചില സമയങ്ങളിൽ ആ പണം തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും പിന്നീട് സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് കൊടുത്ത പണമൊന്നും തിരിച്ചു കിട്ടിയിട്ടില്ലെന്നും പിതാവ് മധുസൂദനൻ പറയുന്നു.
Megha ട്രെയിനിന് മുന്നിൽ ചാടുമ്പോൾ ഫോണിൽ സംസാരിച്ചിരുന്നത് സുകാന്ത് സുരേഷുമായിട്ടാണെന്ന് കുടുംബം ആരോപിക്കുന്നു. മകൾക്ക് സുകാന്തിന്റെ ഭീഷണിയുണ്ടായിരുന്നു. ഇതാവാം ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചതെന്നും കുടുംബം ആരോപിക്കുന്നു. സുകാന്തിനെ കാണാൻ പലവട്ടം megha കൊച്ചിക്ക് പോയി. സുകാന്ത് പലവട്ടം തിരുവനന്തപുരത്ത് വന്നു. എന്നാൽ യാത്രാ ചെലവുകൾ വഹിച്ചിരുന്നത് മേഘയായിരുന്നു. കൂടുതൽ ഭീഷണിയും ചൂഷണവും സംശയിക്കുന്നതായും കുടുംബം പറയുന്നു. ഉച്ചസമയത്ത് ഭക്ഷണം കഴിക്കാൻ പണമില്ലാത്തതിനാൽ വരുന്നില്ലെന്ന് സുഹൃത്തുക്കളോട് പറയേണ്ടി വരുന്ന സ്ഥിതിയിലായിരുന്നു മകളുണ്ടായിരുന്നത്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് കിട്ടിയ ശമ്പളമടക്കം ഇത്തരത്തിൽ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. എല്ലാ മാസവും ഇത്തരത്തിലുള്ള പണമിടപാട് നടന്നിട്ടുണ്ടെന്നും കുടുംബം പറയുന്നു.